ഏറ്റവും ചെറിയ ഭിന്നസംഖ്യ ഏത്? 3/5, 5/6, 4/7, 7/8. നമ്മൾ ആദ്യം ഇതിലത്തെ രണ്ടെണ്ണം എടുക്കുക. ആദ്യത്തെ രണ്ടെണ്ണം 3/5, 5/6. 3 കൊണ്ട് 6-നെ ഗുണിക്കുക, മൂവാറ് 18, അത് ഈ ഭാഗത്ത് എഴുതുക. 5 കൊണ്ട് 5-നെ ഗുണിക്കുക, അയ്യഞ്ച് 25, അത് ഈ ഭാഗത്ത് എഴുതുക. നമ്മൾ ചോദ്യം ഏറ്റവും ചെറിയ ഭിന്നസംഖ്യ ചെറുതാണ് ചോദിച്ചിരിക്കുന്നത്. ഈ 18 25 ഇതിൽ ചെറുത് ഏതാണ്? 18ആണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ താഴെയുള്ള ഭിന്നസംഖ്യ ഇവിടേക്ക് എടുത്ത് എഴുതുക, 3/5 എന്ന് ഇങ്ങോട്ട് എടുത്തെഴുതി. അപ്പോൾ നമ്മൾ ആദ്യത്തെ രണ്ടെണ്ണം എടുത്ത് ഇനി അടുത്ത ഭിന്നസംഖ്യയായ 4/7 താഴേക്ക് എടുത്ത് എഴുതുക. ഇനി ഇവിടെ ചെയ്ത പോലെ ചെയ്യുക, 3 കൊണ്ട് 7-നെ ഗുണിക്കുക, മൂവേഴ് 21, അത് ഈ ഭാഗത്ത് എഴുതുക. 5 കൊണ്ട് 4-നെ ഗുണിക്കുക, ഐ നാല് 20, അത് ഈ ഭാഗത്ത് എഴുതുക. എന്നിട്ട് ഈ 21 20 ഇതിൽ ചെറിയത് നോക്കുക. 21 20-ൽ ചെറുത് 20ആണ്. അപ്പോൾ ആ ഭിന്നസംഖ്യ താഴേക്കെടുത്ത് എഴുതുക, 4/7. അപ്പോൾ നമ്മൾ ഈ മൂന്നെണ്ണം എടുത്തു. ഇനി അവസാനമായിട്ട് ഇതും കൂടി എടുക്കുക, 7/8. വീണ്ടും ഇപ്പോൾ നമ്മൾ ചെയ്ത പോലെ ചെയ്യുക, 4 കൊണ്ട് 8-നെ ഗുണിക്കുക, നാലെട്ട് 32 ഈ ഭാഗത്ത് എഴുതി. 7 × 7 49 ഈ ഭാഗത്ത് എഴുതി. 32 49 ഇതിൽ ചെറുത് ഏതാ? 32ആണ്. അപ്പോൾ ഈ ഭിന്നസംഖ്യ താഴേക്ക് എടുത്ത് എഴുതുക, 4/7. ഇനി ഇവിടുന്ന് എടുക്കാനൊന്നുമില്ല, എല്ലാം എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഏറ്റവും ചെറിയ ഭിന്നസംഖ്യ 4/7.